വീടിനടുത്തുള്ള വായനശാലയിൽ പോയിട്ട് മൂന്നോ നാലോ പുസ്തകമൊക്കെ അങ്ങ് എടുക്കും. എന്നിട്ടത് വായിക്കപ്പെടാത്ത രീതിയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചിന്നിച്ചിതറിയൊക്കെ കിടക്കും. ഞാൻ നടന്നു പോകുന്ന വഴികളിലും ഞാൻ ഇടപഴകുന്ന മേഖലകളിലൊക്കെ ആ പുസ്തകം കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞാനെടുത്ത 4 ബുക്കുകളിലൊന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ബുക്ക്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുസ്തകം, പിന്നെ സാമൂഹ്യശാസ്ത്ര അഭിരുചിയുള്ള ആൾക്കാരൊക്കെ വായിക്കേണ്ട ഒരു പുസ്തകമാണ് കാണാത്ത കേരളം എന്ന് പറയുന്ന ഇഞ്ചി രവിയുടെ ബുക്ക്. അതേപോലെ തന്നെ സാറാ ജോസഫിന്റെ ഒരുവൾ നടന്ന വഴി എന്ന് പറയുന്ന പുസ്തകം. ഒരുവൾ നടന്ന വഴി എന്ന് പറയുന്ന പുസ്തകം എന്നെ ആകർഷിക്കാൻ കാരണം അതിലുള്ള ഒരു ലൈനായിരുന്നു, ആരോടും പരിഭവമോ പിണക്കമോ ഇല്ല, മനസ്സിലൊരു സമുദ്രം പോലെ സ്നേഹം ഇരമ്പുന്നുണ്ട്. യോജിക്കുന്നവരോടും യോജിക്കാത്തവരോടും ഒരുപോലെ പറയട്ടെ, പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ അഗാധമായി പ്രണയിക്കുന്നു. ഈ പുസ്തകത്തിൽ സാറാ ജോസഫ് അവരുടെ ജീവിതം തന്നെയാണ് വരച്ചിടുന്നത്. ഓർമ്മക്കുറിപ്പുകളുടെ രൂപത്തിൽ അവരുടെ ജീവിതം തന്നെയാണ് സാറാ ജോസഫ് വരച്ചിടുന്നത്. അതുമാത്രമല്ല, അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ പുസ്തകത്തിലൂടെ അവരെന്ത് ചെയ്യുന്നുണ്ട്, റിവീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഇൻസ്റ്റൻസ് ഉണ്ടായത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയാൻ പറ്റാത്ത ദണ്ണങ്ങൾ എന്ന് പറയുന്ന ഒരു ഓർമ്മക്കുറിപ്പുണ്ട് അതിൽ. ആ ഓർമ്മക്കുറിപ്പിലുള്ള കാര്യങ്ങൾ എന്നെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു. എനിക്ക് തോന്നുന്നു വളർന്നു വരുന്ന ഏതൊരാൺകുട്ടിയും വായിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആ ഓർമ്മക്കുറിപ്പിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ ഒരു എനിക്ക് സംശയമില്ലാതെ തന്നെ അത് പറയാൻ പറ്റും. അത് മാത്രമല്ല, മാനുഷി പോലെയുള്ള സ്ത്രീപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് സാറാ ജോസഫ് എത്തിപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു പുസ്തകമാണ് ഒരുവൾ നടന്ന വഴി.